Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സിനിമാ മേഖല കാലങ്ങളായി അധമമായ അധികാരം നിലനിൽക്കുന്ന മേഖലയെന്ന് മന്ത്രി R ബിന്ദു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വച്ച എല്ലാ നിർദ്ദേശങ്ങളും സർക്കാർ നടപ്പാക്കുമെന്നും സ്ത്രീകളുടെ കാര്യത്തിൽ സർക്കാരിന് പോസിറ്റീവ് നിലപാടാണുള്ളതെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ സർക്കാരിന് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാടാണുള്ളത്. ഒരു സ്ത്രീപക്ഷ സർക്കാരാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഈ മേഖലയിലെ ലിംഗപരമായിട്ടുള്ള അനീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന ഡബ്ല്യു സി സിയുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. കമ്മിറ്റി നയിച്ച ജസ്റ്റിസ് ഹേമയുടെ അഭിപ്രായ പ്രകാരം തന്നെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞ വ്യക്തികളുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം കൂടി മാനിച്ചുകൊണ്ട് ചില സമീപനങ്ങൾ സ്വീകരിച്ചത്. മാത്രമല്ല, ലോകായുക്തയുടെ നിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. വിവരാവകാശ കമ്മീഷന്റെ ചില നിലപാടുകൾ ഇത് സംബന്ധിച്ചുണ്ടായിരുന്നു. സർക്കാർ അതെല്ലാം കേൾക്കാനും അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കാനും ബാധ്യതപ്പെട്ട ഒരു സംവിധാനമാണ്. ആ നിലയിലാണ് ഇതുവരെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുന്നോട്ട് വച്ചിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും നടപ്പാക്കുക എന്നുള്ളതാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ അന്തിമമായിട്ടുള്ള അഭിപ്രായം പറയേണ്ടത് സാംസ്കാരിക വകുപ്പാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇതിനകം തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പത്രമാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അപ്പൊ തീർച്ചയായും നീതിയുക്തമായ നിലയിൽ ചലച്ചിത്ര മേഖലയിൽ നിലനിൽക്കുന്ന പല രൂപത്തിലുള്ള വിവേചനങ്ങളും അവസാനിപ്പിക്കാൻ സഹായകരമായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അത് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് നിയമപരമായിട്ടുള്ള എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് അതിൻ്റെ ശരിമയിൽ നില നിലനിന്നുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ആവശ്യം ഉന്നയിച്ച ഡബ്ല്യു സി സി വിദ്യാസമ്പന്നരായിട്ടുള്ള അതുപോലെ വ്യക്തിത്വമുള്ള സിനിമയിൽ അല്ലെങ്കിൽ മറ്റു മേഖലയിൽ തൊഴിലെടുത്ത് ജീവിക്കുമെന്ന് നട്ടെല്ലോടെ പ്രഖ്യാപിക്കാൻ തയ്യാറുള്ള നടിമാരാണ് ഡബ്ല്യു സി സിക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഡബ്ല്യു സി സിയുമായിട്ട് ആദ്യം ഒരു ആശയവിനിമയം നടത്തിയ ശേഷം ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന രഹസ്യമായിട്ട് മൊഴി നൽകിയിട്ടുള്ള വ്യക്തികളുടെ കൂടെ അഭിപ്രായ പ്രകാരം മാത്രമേ സർക്കാരിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്.